ഇഷ്ടപ്പെട്ടവർക്ക് എന്തും കൊടുക്കും എന്നൊക്കെ നമ്മളെല്ലാവരും പറയും. പണം കൊടുക്കുമായിരിക്കും, സ്നേഹം കൊടുക്കുമായിരിക്കും. പക്ഷേ വീടും കിടപ്പാടവും സകല സ്വത്തും സമ്പാദ്യവും എല്ലാം കൂടെ എടുത്ത് വിറ്റുപെറുക്കി തൻ്റെ സ്നേഹിതന് കൊടുക്കാൻ നമ്മളൊന്ന് വിറയ്ക്കും അല്ലേ? പക്ഷേ അങ്ങനെ ഒരാളുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട ഒരാൾ പറഞ്ഞപ്പോൾ ഉള്ളതെല്ലാം എടുത്തു പെറുക്കി കൊണ്ടുപോയി കൊടുത്തു. എന്നിട്ട് പറയാണ്, അങ്ങുണ്ടെങ്കിൽ എനിക്ക് പിന്നൊന്നും വേണ്ട നബിയെ. നേദിച്ചു ദീനിന് സമ്പാദ്യമഖിലം നേരെയണയും ഹബീബിൻ്റെ സവിധം നേരമെൻ തോഴ ഇനി എന്ത് ബാക്കി നിൽപ്പു. അല്ലാഹുവാം ശരണം എന്നിൽ അങ്ങുണ്ടെങ്കിൽ പിന്നെന്തു വേണം. മരുഭൂവിലവരന്ന് മനമൊന്നു ചേർന്നേറെ നടകൊണ്ട വഴിയെല്ലാം പൂത്തുലഞ്ഞു. നാണിച്ചോ പ്രണയവും മറഞ്ഞു നിന്നു.